എൻ്റെ പേര് സജി, ഭാര്യയുടെ പേര് നിമ്മി. ഞങ്ങൾ പാലാരൂപതയിലെ കുരുവിനാൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഭാര്യ ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചറാണ്. വൈഫിന് പത്ത് വർഷം മുമ്പ് ബ്രസ്റ്റ് ക്യാൻസർ വന്നിരുന്നു. അന്ന് റൈറ്റ് ബ്രസ്റ്റ് റിമൂവ് ചെയ്തിരുന്നു. കീമോയും റേഡിയേഷനും ഒക്കെ ചെയ്ത് അന്ന് അത് ഭേദമായിരുന്നു. പിന്നെ ഓരോ ആറുമാസം കൂടുമ്പോഴും റൂട്ടീൻ ചെക്കപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒമ്പത് കൊല്ലം അത് കുഴപ്പമില്ലാതെ കടന്നു പോന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തൊന്നാം തീയതി എടുത്ത അൾട്രാസൗണ്ട് അബ്ഡോമനിൽ ലിവറിൻ്റെ എയ്ത്ത് സെക്ഷനിൽ ക്യാൻസർ ഉണ്ടോ എന്നൊരു സംശയം റേഡിയോളജിസ്റ്റ് എഴുതി വെച്ചു. അപ്പോൾ ഞങ്ങൾ ആ റിപ്പോർട്ടുമായിട്ട് ഓങ്കോളജിസ്റ്റിനെ കണ്ടു. ഓങ്കോളജിസ്റ്റ് ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്തിട്ട് പറഞ്ഞു സംശയം തോന്നുന്നുണ്ട്, ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സി എടുത്തതിൽ അത് പോസിറ്റീവായിരുന്നു. ഉടനെ പെറ്റ് സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു, സ്പ്രെഡിങ് എത്രയുണ്ടെന്നറിയാനാണ്. പെറ്റ് സ്കാൻ എടുത്തതിൻ്റെ അകത്ത് കാര്യമായിട്ട് സ്പ്രെഡിങ് ഉണ്ടായിരുന്നു. ചെസ്റ്റിലേക്കുണ്ടായിരുന്നു, കഴുത്തിൻ്റെ ഇടതുവശത്തേക്കുണ്ടായിരുന്നു, കഷത്തിലേക്കുണ്ടായിരുന്നു. അപ്പോഴേ പറഞ്ഞു ആറ് കീമോ എടുക്കണം. ആ കൂട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു ലെഫ്റ്റ് ബ്രസ്റ്റ് റിമൂവ് ചെയ്യണമെന്ന്. അപ്പോൾ രണ്ടാമതും ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്ക് വലിയ സങ്കടമായി. ഞങ്ങൾ ഓഗസ്റ്റ് ആറാം തീയതി ഇവിടെ വരുന്നു, ഉടമ്പടി എടുക്കുന്നു. അപ്പം ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കണം പ്രാർത്ഥിപ്പിക്കണമെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് കണ്ട് വീണ്ടും ഏഴാം തീയതി രാവിലെ ഞങ്ങളിവിടെ വരുന്നു. അന്ന് ടോക്കൺ കിട്ടി. ജോസഫ് അച്ഛൻ കുരിശുരൂപം തലയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പോകുന്ന വഴിക്ക് kripasanam പത്രവും മേടിച്ച് ഞങ്ങൾ പോയി. kripasanam പത്രം ഗവൺമെൻറ് ആശുപത്രിയിലെ രോഗികൾക്ക് കൊടുത്തു. പതിനൊന്നാം തീയതി ആദ്യത്തെ കീമോ തുടങ്ങി. ഓരോ കീമോ കഴിഞ്ഞ് ക്ഷീണം കുറയുമ്പോഴും ഞങ്ങളിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. പോകുന്ന വഴിക്ക് kripasanam പത്രവും മേടിച്ചുകൊണ്ടാണ് പോയിരുന്നത്. അങ്ങനെ നാല് കീമോ കഴിഞ്ഞു. നാല് കീമോ കഴിഞ്ഞ് ഒരു സ്കാൻ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ക്യാൻസർ കുറഞ്ഞതായിട്ട് കണ്ടു. പരിപൂർണമായിട്ട് മാറിയിട്ടില്ല, കുറഞ്ഞതായിട്ട് കണ്ടു. അങ്ങനെ അടുത്ത രണ്ട് കീമോയും കൂടെ ഞങ്ങൾ പൂർത്തിയാക്കി. അത് കഴിഞ്ഞ് അപ്പം അതിനിടയ്ക്ക് നവംബർ പന്ത്രണ്ടാം തീയതി ഉടമ്പടി പുതുക്കിയായിരുന്നു. അപ്പം ആറ് കീമോ കഴിഞ്ഞ് ഒരു മാസത്തേക്ക് പിന്നെ ട്രീറ്റ്മെൻറ്റൊന്നുമില്ല. ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും പെറ്റ് സ്കാൻ എടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നവംബർ ഇരുപത്താറാം തീയതിയാണ് കീമോ തീരുന്നത്. ഡിസംബർ ഇരുപത്തിയാറാം തീയതിക്ക് പെറ്റ് സ്കാൻ ബുക്ക് ചെയ്തു. അത് കാരിത്താസ് ഹോസ്പിറ്റലിലാണ് ബുക്ക് ചെയ്തിരുന്നത്.
അപ്പം ആറാമത്തെ കീമോ കഴിഞ്ഞ് കുറച്ച് ക്ഷീണം കുറഞ്ഞപ്പോൾ ഞങ്ങളിവിടെ വന്നിരുന്നു. ഡിസംബർ പകുതിയോടെ ഇവിടെ വന്നിരുന്നു. അപ്പം ഞങ്ങൾ വന്നതിന് രണ്ട് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. Kreupasanam പത്രം മേടിക്കണം, മാതാവിനോട് പ്രാർത്ഥിക്കണം. അത് കൂടാതെ പെറ്റ് സ്കാനിന് പോകുന്നതിന് മുമ്പായിട്ട് ജോസഫ് അച്ഛനെ കണ്ട് ഒന്നുകൂടി പ്രാർത്ഥിപ്പിക്കണം എന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ ജോസഫ് അച്ഛൻ ക്രിസ്മസിൻ്റെ അവധിക്ക് ഇവിടെ ഉണ്ടാകുമോ എന്നറിയാനും കൂടിയാണ് ഞങ്ങൾ വന്നിരുന്നത്. അപ്പോൾ ഓഫീസിൽ ചോദിച്ചപ്പം അച്ഛൻ ഇവിടെ കാണും, പ്രത്യേകിച്ച് പരിപാടികളൊന്നും ചാർട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ പത്ത് കെട്ട് പത്രവും മേടിച്ചുകൊണ്ടാണ് പോയത്. അപ്പോൾ ഈ ആറ് കീമോ നല്ല ഡോ ഡോസ് കൂടിയ കീമോ ആയിരുന്നു കൊണ്ട് അഞ്ചാമത്തെ കീമോ കഴിഞ്ഞപ്പം തന്നെ ഇവളുടെ കൈവിരലിലെ നഖങ്ങൾ പറഞ്ഞു തുടങ്ങിയിരുന്നു, പഴുത്ത് ഓരോ നഖങ്ങളായിട്ട് വിട്ടുപോയിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്ലഡ് ഒഴുകും, ഭയങ്കരമായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പത്രം കൊടുക്കാനായിട്ട് രാവിലെ ഇറങ്ങും. ഞങ്ങൾ ഒരു പത്ത് കിലോമീറ്റർ ദൂരെയുള്ള ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിൽ ചെല്ലും. അപ്പോൾ ഇവള് ലേശം പോലും വെയിലടിക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് ക്ഷീണമായിരുന്നു. പത്രം ഇവള് തന്നെ സ്റ്റാൻഡിൽ കൂടെ നടന്ന് പത്രം വിതരണം ചെയ്തു. അത് എല്ലാം വളരെ സന്തോഷത്തോടുകൂടി ചെയ്യാൻ അവൾക്ക് സാധിച്ചു. ബാക്കിയുണ്ടായിരുന്ന പത്രം ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിലെ രോഗികൾക്ക് കൊടുത്തു. അങ്ങനെ ക്രിസ്മസിൻ്റെ അവധിക്ക് ഇവിടെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് അറിയുന്നത് ജോസഫ് അച്ഛൻ സ്ഥലത്തില്ല എന്ന്. അപ്പം ഞങ്ങൾക്കതൊരു വിഷമമായി. സ്കാനിങ്ങിന് ഇരുപത്താറാം തീയതി പോവുകയും ചെയ്യണം, അച്ഛനെ കണ്ട് ഒന്നുകൂടെ പ്രാർത്ഥിപ്പിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ സങ്കടപ്പെട്ടു. അപ്പം ഇടയ്ക്ക് വന്നപ്പം പറഞ്ഞായിരുന്നു അച്ഛൻ പോയാലും ഇരുപത്താറാം തീയതി ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇരുപത്താറാം തീയതി രാവിലെ ഞങ്ങൾക്ക് സ്കാൻ അപ്പിയർ ചെയ്യണം, അതുകൊണ്ട് ഞങ്ങളങ്ങനെ വിഷമിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം കാരിത്താസിൽ നിന്ന് വിളിക്കുന്നു, പെറ്റ് സ്കാനിന് ഇഞ്ചെക്ട് ചെയ്യാനുള്ള മരുന്ന് റെഡിയായില്ല, അതുകൊണ്ട് നിങ്ങളുടെ സ്കാനിങ് ഒരു ദിവസം പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു, ഇരുപത്തേഴാം തീയതിയിലേക്ക് ആക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങൾ ഇരുപത്താറാം തീയതി രാവിലെ നേരെ ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്ന് ടോക്കൺ എടുത്തു. ജോസഫ് അച്ഛൻ ഇവളുടെ തലയിൽ കുരിശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞങ്ങൾ സന്തോഷമായിട്ട് തിരിച്ചു പോയി. ഇരുപത്തേഴാം തീയതി പെറ്റ് സ്കാൻ എടുത്തു. റിസൾട്ട് വരാൻ മൂന്ന് ദിവസം താമസം ഉണ്ടായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, ഫോർത്ത് സ്റ്റേജിലുണ്ടായിരുന്ന ക്യാൻസർ പൂർണ്ണമായിട്ടും മാറി. ഒരു ഒരു തരി പോലും ബാക്കിയില്ലാതെ പൂർണ്ണമായിട്ടും മാറി. ഈ ക്യാൻസർ സ്ഥിരീകരിച്ചപ്പോൾ ഞങ്ങൾ സെക്കൻഡ് ഒപ്പീനിയനായിട്ട് അമൃത ഹോസ്പിറ്റലിൽ പോയി ചോദിച്ചിരുന്നു. അപ്പം അവിടുന്ന് പറഞ്ഞത് അഞ്ച് ചികിത്സിച്ചാൽ അഞ്ച് വർഷം ജീവിക്കാം എന്നല്ലാതെ ഇതൊരിക്കലും ഭേദമാകുമെന്ന് അവിടുന്നും പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ വളരെ അത്ഭുതകരമായി ഞങ്ങളുടെ അവളുടെ ക്യാൻസർ മാറിക്കിട്ടി.
അതുകണ്ട് ഞങ്ങൾക്ക് കിട്ടിയ ഒരു വേറൊരു നേട്ടം എന്നാന്ന് ചോദിച്ചാൽ, ലെഫ്റ്റ് ബ്രസ്റ്റ് റിമൂവ് ചെയ്യണമെന്ന് നാലാമത്തെ കീമോ കഴിഞ്ഞപ്പോഴും ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു കുറച്ചുകൂടെ കഴിയട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ. അപ്പോഴും ഡോക്ടർക്ക് അതെന്താണെന്ന് മനസ്സിലായില്ല. പക്ഷെ ഞങ്ങൾക്കറിയായിരുന്നു മാതാവ് ഇടപെടുമെന്ന്. അങ്ങനെ ആ സർജറിയും ഞങ്ങൾക്ക് ഒഴിവായി കിട്ടി. ബ്രസ്റ്റ് സർജറി എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുന്ന മാത്രമല്ല, അഫക്റ്റഡ് ആയിട്ടുള്ള ലിംഫ് നോഡ്സ് മുഴുവൻ റിമൂവ് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇതാണ് അവസ്ഥ. കയ്യിൽ നീര് വരും, ഇൻഫെക്ഷൻ വരും. ആ കയ്യിൽ പിന്നെ ഒരു ഇഞ്ചക്ഷൻ എടുക്കാനോ ബ്ലഡ് എടുക്കാനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ ഒരു കൈ ഇങ്ങനെയായി, മറ്റേ കൈ ഇങ്ങടെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് ഡോക്ടറോട് പറഞ്ഞിട്ട് ഡോക്ടർ അതിനൊന്നും വഴങ്ങുന്നില്ലായിരുന്നു. പക്ഷേ ഈ ക്യാൻസർ പൂർണ്ണമായി മാറിയെന്ന് ആയപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി അങ്ങനെ ഒരു സർജറി വേണ്ട, അതിൻ്റെ റിസ്ക് ഞാൻ എടുത്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സർജറി ഒഴിവായി കിട്ടി. അങ്ങനെ രണ്ട് ഗുണങ്ങളാണ് കിട്ടിയത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു. വിൽക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. അതൊരു ഹൈവേയുടെ സൈഡിൽ സെക്കൻഡ് പ്ലോട്ടായിട്ട് കിടക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പ്ലോട്ടുകാരൻ്റെ സ്ഥലത്തിന് ഇച്ചിരി വീതി കുറവുണ്ട്. അയാൾ വാങ്ങിച്ചാൽ മാത്രമേ അതിന് വില കിട്ടുകയുള്ളൂ. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഞങ്ങൾ സംസാരിക്കും, അദ്ദേഹം ഒരു വില പറയും, അത് കഴിഞ്ഞ് പിന്നെ ആ വിലയിൽ നിന്ന് അയാൾ പുറകോട്ട് പോകും. അങ്ങനെ ഒരിക്കലും ആ കച്ചവടം നടന്നിരുന്നില്ല. ഈ പ്രാവശ്യം മാതാവിൻ്റെ ഉപ്പ് ആ സ്ഥലത്ത് ഇട്ട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ആ കച്ചവടത്തിന് ഒരുങ്ങി. അങ്ങനെ ആ സ്ഥലക്കച്ചവടം നടന്നു. ഞങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ ഏകദേശം തീർന്നു. പിന്നെ പിന്നെ മൂന്നാമതായിട്ടെന്ന് പറഞ്ഞാൽ ഒരു നാല് മാസം മുമ്പ് എനിക്ക് രണ്ട് വശത്തും പല്ലുവേദന വരുമായിരുന്നു. പല്ലുവേദന എന്ന് പറഞ്ഞാൽ ഒത്തിരി കൂടുതലൊന്നുമില്ല, ഒരു ഇറിറ്റേഷൻ പോലെ എപ്പോഴും മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന വേദന. അത് ഏത് പല്ലിൽ നിന്നാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റുന്നില്ല. ചിലപ്പോൾ ലെഫ്റ്റ് സൈഡിലായിരിക്കും, ചിലപ്പോൾ റൈറ്റ് സൈഡിലായിരിക്കും. അപ്പോൾ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാനും ഇവളും കൂടെയാണ് ചെല്ലുന്നത്. ആ ചെല്ലുന്ന കൂട്ടത്തിൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇതൊന്ന് മാറ്റിത്തരണമേ. അത്ഭുതമെന്ന് പറയട്ടെ, രണ്ട് മാസം മുമ്പ് ഒരു ദിവസം ഈ വേദന പൂർണ്ണമായിട്ടും നിന്നു. രണ്ട് വശത്തെയും വേദന മാറി, ഒന്നും ചെയ്തില്ല. അതിനുശേഷം ഇന്നുവരെ ആ വേദന ഉണ്ടായിട്ടില്ല. അതിനും ഞങ്ങൾ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. പിന്നെ നാലാമതായിട്ട് ഇവൾ ഗവൺമെൻറ് സർവീസിലാണ്. ആദ്യം മാനേജ്മെൻറ്റ് സർവീസിലാണ് കയറിയത്. ഒരു മൂന്ന് മാസം വീതം രണ്ട് പ്രാവശ്യമായിട്ടാണ് അത് കിട്ടിയത്. അത് സർവീസ് ബുക്കിലൊന്നും എൻ്റർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഗവൺമെൻറ് സർവീസ് കിട്ടി. അതിൻ്റെ അവിടെയുള്ള എച്ച് എമ്മാരോട് പറയുമ്പോൾ, ഓ അതങ്ങും കിട്ടിയല്ല, അത് ബ്രോക്കൺ സർവീസാണ്, അത് കിട്ടിയല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് വരെയും ആരും അത് കൊടുക്കാനും തയ്യാറായില്ല, നമുക്കത് കിട്ടിയില്ല. ഇരുപത്തിമൂന്ന് വർഷത്തിന് മുമ്പുള്ള സംഭവമാണിത്.
അപ്പം ഇപ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പോൾ വൈഫ് അതൊരു നിയോഗമായിട്ട് വെച്ചു, മാതാവേ അതൊന്ന് സാധിച്ചു തരണമെന്ന്. അത് കൊടുത്താൽ പോലും എ ഇ ചിലപ്പോൾ റിജക്റ്റ് ചെയ്യാറാണ് പതിവ്. ഏതായാലും ഈ പ്രാവശ്യം അത് കൊടുത്തു. അത് യാതൊരു തടസ്സവും കൂടാതെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ അത് പാസ്സായി കിട്ടി, ഒക്കെ സെലക്ഷൻ ഗ്രേഡായി. ഇങ്ങനെ നാല് അനുഭവങ്ങളാണ് നമുക്കുണ്ടായിട്ടുള്ള. ഇത്രയും വലിയ അനുഭവങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇവളുടെ ക്യാൻസർ മാറ്റി തന്ന Kreupasanam മാതാവിനും തിരുക്കുമാരനും ഉണ്ണീശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഇവിടുന്ന് പത്രം മേടിച്ചു കൊണ്ടുപോയി ഗവൺമെൻറ് ആശുപത്രികളിലെ രോഗികൾക്ക് കൊടുത്തിരുന്നു. വൃദ്ധമന്ദിരത്തിൽ പോവുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവരോട് കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. പാവപ്പെട്ടവരെ പൈസയായിട്ട് സഹായിച്ചിരുന്നു. പിന്നെ ഈ കീമോ ചെയ്ത എല്ലാ ദിവസവും മുടിയൊന്നും ഇല്ലായിരുന്നു. എന്നിട്ടും എല്ലാ ദിവസവും ഞാനിവളും പള്ളിയിൽ കൃത്യമായി പോയി വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചിരുന്നു.
ഞാൻ സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ സ്കൂളിൽ പോയി ആ, അവിടുത്തെ ടീച്ചേഴ്സിന് kripasanam പത്രം കൊടുക്കുകയും അതുപോലെ അവർ അവരോട് ഈശോയെ മാതാവിനെയും കൃപാസന മാതാവിനെയും കുറിച്ച് പറയുകയും ചെയ്യും. അങ്ങനെ ടീച്ചേഴ്സും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതുപോലെ ആ, ഈശോയുടെ പല എല്ലാ കാര്യങ്ങളും അവരോട് പറയുകയും ചെയ്തു. അങ്ങനെ ഈശോയുടെയും മാതാവിൻ്റെയും സാക്ഷിയായി എന്നും ജീവിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം ഇരുപതാം അധ്യായത്തിൽ ഹെസക്കിയായുടെ രോഗശാന്തിയെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. ഹെസക്കിയ രാജാവിന് ലഭിക്കുന്ന രോഗശാന്തി. യെശയ്യാ പ്രവാചകനോട് കർത്താവ് അരുളി ചെയ്യുന്ന വാക്കുകളാണ്. കർത്താവ് ഇപ്രകാരം അറിയിക്കുന്നു എന്ന് പറയുക: ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ഇരുപതാം അധ്യായത്തിൽ ഈ തിരുവചനങ്ങൾ അരുളി ചെയ്യുമ്പോൾ ഇന്ന് ക്യാൻസർ ഫോർത്ത് സ്റ്റേജായിട്ട് തങ്ങൾക്കിനി അതിൻ്റെ യാതൊരുവിധ അണുക്കളും ശരീരത്തിലില്ല എന്ന് പരിപൂർണമായിട്ട് ബോധ്യപ്പെട്ടിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയാണ് ഈ കുടുംബം. എങ്ങനെ കർത്താവ് ഇവരെ ഈ അൾത്താര വരെ എത്തിച്ചു എന്നുള്ളതും അവരുടെ ജീവിതത്തിൽ, അതായത് ഇതിൻ്റെ കീമോയും ഇത് ഓരോന്നുമൊക്കെ എടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്. എങ്കിലും വിശുദ്ധ കുർബാന ഞങ്ങൾ മുടക്കിയിരുന്നില്ല. വിശുദ്ധ കുർബാനയിൽ ആഴപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ കുടുംബം പ്രാർത്ഥിക്കുമ്പോൾ അവിടെ സൗഖ്യമായിട്ടും സമാധാനമായിട്ടുമൊക്കെ ഈശോ കടന്നു വരുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുക. അങ്ങനെ വീണ്ടും തങ്ങളുടെ കുടുംബത്തിൽ കിട്ടിയ മറ്റ് കൃപകൾ, എട്ട് വർഷവും ഇരുപത്തിമൂന്ന് വർഷവും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം എങ്ങനെയാണ് അതൊക്കെ ഉടമ്പടിയിൽ നിയോഗമായിട്ട് വയ്ക്കുന്നു. പിന്നീടത് വളരെ പെട്ടെന്ന് തന്നെ ഒരിക്കലും ലഭിക്കില്ല, സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എത്ര പെട്ടെന്നാണ് പിന്നീട് നടന്നത്. അതുപോലെ ഈ മകന് കിട്ടിയ ഒരു രോഗസൗഖ്യവും അങ്ങനെ തങ്ങൾ കൃപാസന പത്രം അതൊക്കെ കൊടുക്കുന്നതിന് എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും രോഗാവസ്ഥയിലും ആ കൃപാസന പത്രം അത് അറി ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനുമായിട്ട് നാം കൊണ്ടു നടന്ന് കൊടുക്കുന്ന, അതായത് ദൈവവചന പ്രഘോഷണം തന്നെയാണ്. അങ്ങനെ അതുമായിട്ടൊക്കെ പുറത്തിറങ്ങുവാൻ പുറത്തിറങ്ങി അതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ തൻ്റെ രോഗം രോഗിയായിരിക്കുന്ന അവസ്ഥയിൽ താനതൊക്കെ ചെയ്തു എന്നൊക്കെയാണ് ഈ മകളും ഇവിടെ പങ്കുവയ്ക്കുന്നത്. ദൈവത്തിന് ഒരു ക്ഷണനേരം മതി നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടാൻ. ഉടമ്പടിയാണ് അതിന് അനുയോജ്യമായ ഈശോയോട് ഏറ്റവും അടുത്ത് നിൽക്കുവാൻ, വിശു നമ്മെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പക്കലേക്ക് അടുക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്ന പ്രാർത്ഥനാ പദ്ധതിയാണ് ഉടമ്പടി. നമുക്ക് ഈ കുടുംബത്തിന് നൽകിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.